അന്തരിച്ച മിമിക്രി താരവും നടനുമായ കൊല്ലം സുതിയുടെ ഭാര്യയാണ് രേണു സോഷ്യൽ മീഡിയയിൽ ഫോട്ടോഷൂട്ടും റീൽസുകളും ഷോർട്ട്സ് ഫിലിമുമായി സജീവമാണിപ്പോൾ രേണു രേണു പങ്കുവെക്കുന്ന റീൽസിനെല്ലാം നിരവധി നെഗറ്റീവ് കമന്റുകളാണ് വരുന്നത് എന്നാൽ മക്കൾക്ക് വേണ്ടിയാണ് ഇപ്പോഴുള്ള ജീവിതമെന്നും രേണു സുതി അഭിമുഖങ്ങളിൽ വ്യക്തമാക്കിയിട്ടുണ്ട് ഇപ്പോഴിതാ താൻ ട്രെയിനിൽ നിന്ന് വീണു എന്ന വിവരമാണ് രേണു പങ്കുവെക്കുന്നത് പ്ലാറ്റ്ഫോമിലേക്ക് ലഗേജുകളുമായി ചാടി ഇറങ്ങിയപ്പോഴാണ് തലയടിച്ച് വീണത് ട്രെയിനിന്റെ എ സി കമ്പാർട്ട്മെന്റിലാണ് രേണു ും ഷൂട്ടിങ് സംഘവും സഞ്ചരിച്ചിരുന്നത് ഡോർ തുറക്കാനുള്ള ശ്രമത്തിനിടയിൽ ട്രെയിൻ നീങ്ങാൻ ആരംഭിച്ചു ഇറങ്ങാനുള്ള ശ്രമത്തിനിടെ പ്ലാറ്റ്ഫോമിലേക്ക് വീഴുകയായിരുന്നു ഭാഗ്യത്തിനാണ് പാളത്തിലേക്ക് വീഴാതെ വലിയ അപകടം ഒഴിവായതെന്ന് രേണു പറയുന്നുണ്ട് തുടർന്ന് ആശുപത്രിയിൽ പോയി സി ടി സ്കാൻ എടുത്തു അതിൽ കുഴപ്പമൊന്നുമില്ല എന്നും രേണു സുതി പറയുന്നുണ്ട് അതേസമയം രേണു സുതി ട്രെയിനിൽ നിന്ന് വീണെന്ന അനുഭവം പങ്കുവച്ച വീഡിയോക്ക് താഴെയും മോശം കമന്റുകളാണ് വരുന്നത് എന്നാൽ ഒരാൾക്ക് അപകടം പറ്റുമ്പോഴും ഇങ്ങനെ കമന്റ് ചെയ്യുന്നവരെ ുന്നവരുമുണ്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ മറ്റൊരു വൈറൽ താരം അലിൻജോസ് പെരേരയുമായി പുതിയ ആൽബത്തിൽ അഭിനയിക്കുകയാണ് രേണു തെൻസീർ കൂത്തുപറമ്പാണ് ആൽബം സംവിധാനം ചെയ്യുന്നത്